ഈ ഭീകരപ്രവർത്തനങ്ങൾ കേരളത്തിൽ നടക്കുന്നതിൽ ലക്ഷ്യമിടുന്നത് ആരെയാണ്? ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ഈ കേരളത്തിലെ ഹിന്ദുക്കളെയാണ് അവർ ലക്ഷ്യമിടുന്നത്. ഈ നാട്ടിലെ കേരളത്തിലെ ഹിന്ദുക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തിപൂർവ്വം വിശ്വാസപൂർവ്വം എത്തിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രങ്ങളെയാണ്. ഒരു കാലത്ത് ശബരിമല ക്ഷേത്രം തീവച്ചു നശിപ്പിച്ചു. പരമപവിത്രമായ അയ്യപ്പന്റെ വിഗ്രഹം മഴുവിന് തല്ലി ഉടച്ചു. കയ്യും കാലും തലയും ഉടലും ഛിന്ന ഭിന്നമായി. അന്ന് എത്തിയ അയ്യപ്പ ഭക്തന്മാർക്ക് നെയ്യഭിഷേകം നടത്താൻ ഒരു വിഗ്രഹം പോലും അവിടെ ഇല്ലായിരുന്നു. ഛിന്ന ഭിന്നമായി കിടന്നിരുന്ന എല്ലാ കഷണങ്ങളും കൂട്ടിവെച്ച് വെള്ളിനൂൽ കമ്പി കൊണ്ട് കെട്ടി അതിൽ അഭിഷേകം ചെയ്തിട്ടാണ് അവർ പോയത്. കേരളത്തിലുണ്ടായ സംഭവമാണ് 1921-ൽ നടന്ന വംശഹത്യ. ഇന്നും കുമാരനാശാൻ എഴുതിയ വരികൾ ഈ കേരളത്തിലെ ഹൈന്ദവ സഹോദരങ്ങളുടെ ഹൃദയാന്തരാളത്തിൽ ജ്വലിക്കുകയാണ്, തുടികൊട്ടുകയാണ്. ക്രൂര മുഹമ്മദ രാക്ഷസർ ചിന്തിയ ചോരയാൽ ചോപ്പഴുമേർനാട്ടിൽ ആ ചോര ഉണങ്ങിയിട്ടില്ല. അത് കുമാരനാശാൻ എഴുതിയതാണ്, മറ്റാരും എഴുതിയതല്ല. കുമാരനാശാൻ ആ പ്രദേശങ്ങൾ മുഴുവൻ സന്ദർശിച്ചതിന് ശേഷം ദുരവസ്ഥ എന്ന് പറയുന്ന കൃതിയിലൂടെ അദ്ദേഹം ഈ നാട്ടിലെ ജനങ്ങളോട് വെട്ടിത്തുറന്ന് പറഞ്ഞു, ക്രൂര മുഹമ്മദ രാക്ഷസർ ചിന്തിയ ആ രാക്ഷസർ ഇന്നും ചോരയ്ക്ക് വേണ്ടി ദാഹിക്കുകയാണ്. ആരുടെ ചോരയ്ക്ക് വേണ്ടിയാണ്? ഹൈന്ദവ സഹോദരങ്ങൾ ഇത് മനസ്സിലാക്കട്ടെ. ഇവിടെ പല ക്ഷേത്രങ്ങൾ, ഇവ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ നേരെയും അക്രമ പ്രവർത്തനങ്ങൾ നടത്താൻ ഒരു കാലത്ത് ശ്രമിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് പൂജനീയമായ ഗുരുവായൂരപ്പന്റെ വിഗ്രഹവും എടുത്ത് അമ്പലപ്പുഴ ക്ഷേത്രത്തിന്റെ അടുക്കൽ കൊണ്ട് വെച്ചു, അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ. ഇതൊക്കെ ചരിത്രമാണ്. അവിടെ ഇപ്പോഴും അമ്പലപ്പുഴ ക്ഷേത്രത്തിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആർക്കും ഇത് മായ്ച്ചു കളയാനാവില്ല. ഇതൊന്നും വെട്ടിത്തുറന്ന് പറയുമ്പോൾ വർഗീയവാദി എന്ന് വിളിച്ചേക്കാം, ആയിക്കൊള്ളട്ടെ.